ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള ഒരു ടൂറിലാണ്. അപ്പം മുസ്ലിം രാജ്യങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ട്. അപ്പോൾ എല്ലായ്പ്പോഴും ഇന്ത്യയിൽ പറയുന്നത് മുസ്ലിം വിരുദ്ധരാണ്, മുസ്ലിങ്ങൾക്കെതിരാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അറേബ്യൻ രാജ്യങ്ങളിലേക്ക് പോയാൽ, ഘാനയിലേക്ക് ചെന്നാൽ, നമീബിയയിലേക്ക് ചെന്നാലൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. അപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദിക്ക് ഈ സ്വീകാര്യത ലഭിക്കുമ്പോൾ സ്വാഭാവികമായും ലോകത്തെ പല രാജ്യങ്ങൾക്കും അതിൽ അസൂയ ഉണ്ടാകാം, എതിർപ്പുണ്ടാകാം, അതിൽ ഒരു ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിക്കാം. എങ്ങനെയായിരിക്കും ഇതിനെയൊക്കെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അതിജീവിക്കുക?
തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് മാത്രം സാധ്യമായ ഒന്നാണ്. അത് ചരിത്രത്തിലും സംസ്കാരത്തിലും നമുക്ക് എന്നും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വിശ്വഗുരു എന്നൊക്കെയുള്ള പ്രയോഗം നമ്മൾ അടുത്ത കാലത്ത് വന്നതാണെങ്കിലും ഇന്ത്യയോടുള്ള ഒരു ആദരവ്, അത്യാദരവ്, അങ്ങേയറ്റത്തെ ആദരവ് ലോകം എന്നും കാണിച്ചിട്ടുണ്ട്. ഇന്ത്യയോട് വിരോധം പുലർത്തുന്ന അപൂർവം എലമെൻസേ ഉള്ളൂ ലോകത്ത്, അപൂർവ എലമെൻസ്. ഇപ്പോൾ ഈ മുസ്ലിം തീവ്രവാദം എന്നൊക്കെ പറയുന്ന പുതിയ പ്രവണതയിലുടെ കാലത്ത് വന്നതാണത്. ഇന്ത്യ വിരോധം എന്നൊരു അജണ്ട ലോകത്തിലെ ഒരു രാജ്യത്തിനുമില്ല. അത് അതിൻ്റെ വലിയ വലിയ തെളിവാണിപ്പോൾ നരേന്ദ്രമോദിക്ക് പുതിയ കാലത്ത് കിട്ടുന്ന, അറബ് ലോകത്ത് വലിയ അംഗീകാരം കിട്ടുന്നുണ്ട് എല്ലാ എല്ലാ രാജ്യത്തും അദ്ദേഹത്തിന്. അതിന് വേറൊന്നുമല്ല, അത് ഇന്ത്യയോടുള്ള ഒരു അംഗീകാരം. അറബ് ലോകത്തിന് ഇന്ത്യയോട് ഉള്ള ആദരവിൻ്റെ യഥാർത്ഥ കാരണം ചരിത്രപരം കൂടിയാണ്. അറബ് ലോകം പട്ടിണി കിടന്ന കാലത്ത് അവരെ അവർ ഇന്ത്യയെ ആശ്രയിച്ചാണ് ജീവിച്ചത്. അറബ് ലോകത്തിൻ്റെ അന്നദാതാക്കളായിരുന്നു ഇന്ത്യ. അതറിയാലോ, നമ്മുടെ കച്ചവടം അറബ് ലോകത്തിൻ്റെ അറബ് ലോകത്തിൻ്റെ നിത്യവൃത്തി കഴിഞ്ഞിരുന്നത്, അറബ് ലോകത്തിൻ്റെ സാമ്പത്തിക പുരോഗതി മുഴുവനും ഇന്ത്യ ഉൾപ്പെടെയുള്ള ഈ ഈ പൗരസ്ത്യ രാജ്യങ്ങളുമായി, നമ്മുടെ രാ ഈ ഇന്ത്യ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ഒരുപാട് രാജ്യങ്ങൾ പടിഞ്ഞാറൻ ലോകത്തോടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ സത്യത്തിൽ അറബ് അറേബ്യൻ വ്യാപാരികൾ ചെയ്തത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വന്ന് വാങ്ങിച്ചിട്ട് അത് യൂറോപ്പിൽ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ കൊണ്ടുപോയി വിൽപ്പന നടത്തിയിട്ടാണ് അവർ സമ്പന്നന്മാരായത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ഉദാ ഒരു ഉദാഹരണമുണ്ട്. അറേബ്യയിലെ പ്രധാനപ്പെട്ട തറവാടുകളിലൊക്കെ ഒരു ഇന്ത്യയോടുള്ള നന്ദി പോലെ ഒരു തലമുറയിൽ ഒരു കുട്ടിക്ക് പ്രധാനപ്പെട്ട തലവ അവിടുത്തെ വലിയ തറവാട്ടുകാരൊക്കെ, വലിയ കുടുംബങ്ങൾ, വലിയ ഗോത്രങ്ങളൊക്കെ ഒരു തലമുറയിൽ ഒരു കുട്ടിക്ക് ഇന്ത്യ എന്ന് പേരിടും, ഹിന്ദ് എന്നാണ് പേരിടുക. ഞാനിപ്പോഴും കണ്ട് ഇപ്പോഴും അത് അത് തുടരുന്നുണ്ട് അവർ. അപ്പോൾ അതിൻ്റെ കാര്യം ഇതാണ്, നമ്മുടെ ചുക്കും കുരുമുളകും ഏലവും ഒക്കെയാണ് അവരെ ജീവിപ്പിച്ചിരുന്നത്. പിന്നെ ഇടക്കാലത്ത് എഴുപതുകളിൽ ഈ എണ്ണ പെട്രോളിയം കണ്ടെത്തിയപ്പോൾ ആണ് അമേ ഈ അറേബ്യ ഒരു ഒരു സമ്പന്ന പ്രദേശമായി മാറിയത്. പെട്രോളിയം കണ്ടെത്തി അതിൻ്റെ അപ്പോൾ അങ്ങനെ അപ്പോൾ തിരിച്ചിട്ടു. നമ്മൾ ജീവിതം തേടി അറേബ്യയിലേക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ നമ്മൾ അറേബ്യയെ ആശ്രയിച്ച് ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ അറേബ്യയോടുള്ള അറേബ്യ അറബ് ലോകത്തിന് അങ്ങനെ ബഹുമാനമുണ്ട്. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ഈ ബഹുമാനമുണ്ട്. പണ്ട് ചിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ പ്രസംഗിക്കാൻ പോയില്ലേ?
ഉം.
ലോകത്തിലെ നാൽപ്പത്തഞ്ചോ നാൽപ്പത്താറോ രാജ്യങ്ങളിലെ മതങ്ങൾ വന്നിട്ട് സംസാരിച്ചില്ലേ?
അതെ.
അവിടെ സ്വാമിക്ക് കിട്ടിയ അംഗീകാരം എത്രയാണ്? ഞെട്ടിച്ചു കളഞ്ഞില്ലേ അദ്ദേഹം? അത് ഇന്ത്യയുടെ ഒരു കൾച്ചറലായിട്ടുള്ള ഒരു ഒരു സുപ്രീമസി ഉണ്ട്. സാംസ്കാരികമായി നമ്മൾ വിചാരിക്കുന്ന പോലെ പടിഞ്ഞാറ് വന്ന് നമ്മളെ കീഴടക്കി നമ്മളതിന് വിധേയപ്പെട്ടു എന്ന് പറയുമ്പോഴും ആത്മീയമായി, തത്വശാസ്ത്രപരമായി, ചിന്താപരമായി ഒക്കെ തന്നെ, സാംസ്കാരികമായി ഒക്കെ തന്നെ ഇന്ത്യയോട് വലിയ ആദരവുണ്ട്. അത് അതുകൊണ്ടാണല്ലോ സ്വാമി രണ്ട് വാക്കുകൊണ്ട് ഇരുത്തി കളഞ്ഞില്ലേ? ഇരുത്തി കളഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചോദിക്കുകയാണ്, എന്താ ഇപ്പോൾ ഇന്ത്യക്ക് ഇത്ര മഹത്വം? അദ്ദേഹം അവിടെ അവിടെ ഇന്ത്യൻനെസ്സിനെ കുറിച്ച്, ഭാരതീയതയെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ എന്താ ഇപ്പോൾ ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത വലിയ മഹത്വം നിങ്ങൾക്ക് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഉള്ള നിങ്ങൾക്ക് സമ്പന്നമായിട്ടുള്ള ഒരു വാക്ക് ഞങ്ങൾക്കില്ല, അതാണ് ഞങ്ങളുടെ മഹത്വം. അതെന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എക്സ്ക്ലൂഷൻ എന്നൊരു വാക്കുണ്ട് നിങ്ങളുടെയൊക്കെ അജണ്ടയിൽ. എന്താ വെച്ചാൽ പുറത്താക്കുക, ബഹിഷ്കരിക്കുക, ഊരുവിലക്ക് കൽപ്പിക്കുക, തള്ളിക്കളയുക, നാട് കടത്തുക.
ഉം.
ആ ഏർപ്പാട് ഞങ്ങൾക്കില്ല മക്കളെ. ഞങ്ങൾ ഏത് മനുഷ്യനെയും നെഞ്ചോട് ചേർത്ത് സ്വീകരിക്കും. അങ്ങനെ ഒരു അമ്മയുണ്ട് ഞങ്ങൾക്ക്. ആ അമ്മയ്ക്കാണ് ഭാരതാംബ എന്ന് പറയുക, ഭാരത് മാതാ എന്ന് പറയുന്ന അതാണ്. എല്ലാവരെയും സ്വീകരിക്കും. എന്നിട്ട് ഈ വന്ന മക്കളുടെ കയ്യിൽ എന്തെങ്കിലും പോസിറ്റീവായ സംഗതി ഉണ്ടെങ്കിൽ നമ്മളത് ഏറ്റുവാങ്ങും. അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണല്ലോ നമ്മുടെ സംസ്കാരം.
അതെ.
അങ്ങനെയാണല്ലോ നമ്മളെല്ലാം ഏറ്റുവാങ്ങിയത്. അങ്ങനെയല്ലേ? ഇവിടെ വന്നവരുടെ കയ്യിൽ നിന്ന് ഭാഷ വാങ്ങി, ഭക്ഷണം വാങ്ങി, വസ്ത്രം വാങ്ങി, സംസ്കാരം വാങ്ങി, സംഗീതം വാങ്ങി.
സം സം സംസ്കാരം.
എന്താ നമ്മൾ വാങ്ങാത്തത്? ആ എരന്ന് വാങ്ങിയതല്ല, ആ മോൻ നമ്മുടെ അമ്മയുടെ കാൽക്കൽ അർപ്പി കാണിക്ക വെച്ചതാണ് ഈ വന്നവരൊക്കെ. അത് ജൂതൻ കൊടുത്തു, ക്രിസ്ത്യാനി കൊടുത്തു, മുസ്ലിം കൊടുത്തു, അവൻ്റെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. വന്നവരൊക്കെ നമ്മൾ സ്വീകരിക്കുകയും ചെയ്തു. ഇവർ പരസ്പരം തല്ലുണ്ടാക്കിയാണ് വന്നത്, അറിയില്ലേ?
അതെ അതെ.
ഇപ്പോൾ ജൂതന്മാർ വന്നത് എന്തിനാ? ക്രിസ്ത്യാനികൾ ഞങ്ങളെ കൊല്ലുന്നേന്ന് നിലവിളിച്ചുകൊണ്ടാണ് വന്നത്.
ഉം.
അവരോട് പറയും, മര്യാദക്ക് നിന്നാൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം. അവർ പറഞ്ഞു, എന്തേ ഇങ്ങോട്ട് പോരാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞാണല്ലോ, സമാധാനമുണ്ട് ഇവിടെ എന്ന് കേട്ടു, അതുകൊണ്ട് വന്നതാണ്. സത്യമാണ് കേട്ടത്, പക്ഷേ ഇവിടുത്തെ സമാധാനം നിങ്ങളായിട്ട് തകർക്കുകയും ചെയ്യരുത്. അങ്ങനെയാണ്. അപ്പോൾ ക്രിസ്ത്യാനിയും ജൂതന്മാരും ഇവിടെ സമാധാനത്തോടെ കഴിയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് മുസ്ലിങ്ങൾ വന്നു. മുസ്ലിങ്ങൾ എങ്ങനെയാണ് വന്നത്? സുന്നികളും ഷിയാക്കളും ലോകത്തിൻ്റെ സകല തെരുവിലും തമ്മിൽ തല്ലി ചാവുമ്പോഴാണ് ഇങ്ങോട്ട് ഓടി വന്നത്. രണ്ടു കൂട്ടരും വന്നു, രണ്ടു കൂട്ടരെയും സ്വീകരിച്ചു. സ്വീകരിച്ചിട്ട് പറഞ്ഞു, സമാധാനത്തോടെ കഴിഞ്ഞോളണം, എന്നാൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ തരും. അങ്ങനെയാണ് കൊടുത്തത്. ആരും ആർക്കും കൊടുത്തു, ഈ അമ്മ ഈ മണ്ണ് കൊടുത്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ കൊടുത്തതാണ്. ഇവിടെ വന്നവരൊക്കെ ഓർമ്മയുണ്ടോ? ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും, എല്ലാ വിദേശ സമൂഹത്തിലും മാപ്പിളമാരുണ്ട്.
അതെ.
ഇപ്പം അഹമ്മദ് മാപ്പിള മാത്രമല്ല, വർഗീസ് മാപ്പിളയുണ്ട്, യോഹന്നാൻ മാപ്പിളയുണ്ട്, കണ്ടത്തിൽ വർഗീസ് മാപ്പിള, ഇവരൊക്കെ മാപ്പിളമാരാണ്.
ഉം.
എന്തായാലും മാപ്പിള്ള എന്ന് പറഞ്ഞാൽ അതാണ്, അമ്മയുടെ മക്കളാണ്. എന്ന് വെച്ചാൽ ഈ വന്നത് വന്നവരൊന്നും അമ്മമാരെ കൊണ്ടുവന്നിട്ടില്ല, അമ്മമാരൊക്കെ ഇവിടുത്തുകാരാ. അച്ഛന്മാർ മാത്രം വന്നിട്ട് അമ്മമാരൊക്കെ സ്വന്തമാക്കുക ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മാപ്പിള്ളയായത് ഒന്ന്. അപ്പോൾ രണ്ടാമത്, ഇവർക്കൊക്കെ തന്നെയുള്ള ഒരു ഈ പരസ്പരം കൊടുക്കുകയും വാങ്ങുകയും ചെയ്താണ് ഇന്ത്യ ഉണ്ടായത്. ഇപ്പോൾ ഇതിൻ്റെ ഒരു തമാശ ആലോചിച്ച് നോക്കൂ. കുടിയേറ്റക്കാർക്കെതിരാണ് അമേരിക്ക.
അമേരിക്കയുടെ വ്യത്യാസം ആലോചിച്ച് നോക്കൂ. സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ പോയത് എന്തിനാണെന്നറിയോ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് പോകുന്നത്. എന്തായിരുന്നു കാരണം? അമേരിക്കയിൽ ആദ്യമായി കൊളംബസ് അമേരിക്ക കണ്ടെത്തിയതിൻ്റെ നാനൂറാം വാർഷികം എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നില് കൊളംബസ് വന്നിട്ടുണ്ടാക്കിയ സംസ്കാരമാണ്. അവിടെ അതിനു മുമ്പ് പാവങ്ങളായ കുറച്ച് മനുഷ്യരുണ്ടായിരുന്നു അത്ര, അവരെ ഓടിച്ചു, റെഡ് ഇന്ത്യൻസിനെ ഓടിച്ചതാണ്.
റെഡ് ഇന്ത്യൻസ്. അതെ.
അപ്പോൾ ഈ വിദേശികൾ വന്ന് കുടിയേറ്റക്കാർ വന്ന് ഉണ്ടാക്കി തീർത്ത നാനൂറ് കൊല്ലം കൊണ്ട് ഉണ്ടാക്കി തീർത്ത ഒരു സംസ്കാരത്തിൻ്റെ നാനൂറാം വാർഷികത്തിനാണ് സ്വാമിയെ വിളിച്ചത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ കുടിയേറ്റത്തിനെതിരാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ട്? അങ്ങനെ അതുകൊണ്ട് ഇപ്പോൾ പണ്ട് വന്നു കൂടിയവരിപ്പോൾ പിന്നെ വന്നവരെ, ആദ്യം വന്നവർ പിന്നെ വന്നവരെ ആട്ടി ഓടിക്കുകയാണ്. ഇന്ത്യക്ക് ആ സ്വഭാവമില്ല. അതന്നെ ഇന്ത്യയുടെ മഹത്വം എന്ന് പറയുന്നത്.
ഇപ്പം ശരിക്കും പറയാം, മോദി ഇപ്പം ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിക്കാൻ ഇപ്പോൾ സൗദി അറേബ്യയിലേക്ക് പോകുമ്പോൾ സൗദി അറേബ്യയുടെ വ്യോമാതിർത്തിയിൽ നിന്ന് യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടെയാണ് നരേന്ദ്രമോദിയുടെ വിമാനത്തെ സ്വീകരിച്ചു കൊണ്ടുപോകുന്നത്. അതിനുശേഷം അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഇവിടെ പഹൽഗാം ആക്രമണവും പിന്നീട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ വീണ്ടും സന്ദർശനത്തിന് പോകുന്നു, ഘാനയിലേക്ക് പോകുന്നു. മറ്റ് ഏതൊരു രാജ്യത്ത് ചെന്നാലും അവിടുത്തെ പരമോന്നത പുരസ്കാരമൊക്കെ നൽകി മോദിയെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള നയതന്ത്ര ബന്ധങ്ങൾ സ്വരുക്കൂട്ടിയത് കൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാനോ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നിലപാടെടുത്തപ്പോഴോ മറ്റ് രാജ്യങ്ങളെല്ലാം നമുക്കൊപ്പമാണ് നിന്നത്, നമ്മളെ പിന്തുണയ്ക്കുന്നു, എന്ത് സഹായം വേണമെന്നാണ് ചോദിച്ചത്.
ആ തീർച്ചയായിട്ടും
അപ്പോഴും നമ്മൾ പറഞ്ഞത് പണ്ട് ട്രംപിൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ, ഞങ്ങളെ ഒരു രാജ്യം ആക്രമിച്ചാൽ, ഞങ്ങൾക്ക് എതിരെ ഒരു രാജ്യം നിന്നാൽ അവരെ എങ്ങനെ നേരിടണമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യും. അപ്പം അന്ന് തന്നെ ട്രംപ് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു ഭരണാധിപൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം മോദി നമ്മൾ കാണുന്നത് പോലെ ഒരു നിഷ്കളങ്കനല്ല, ഗൗരവമായ ഒരു സിറ്റുവേഷൻ വന്നാൽ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എൻ്റെ മുമ്പിൽ തന്നെ അദ്ദേഹം പ്രകടിപ്പിച്ചു.
ആ
അപ്പോൾ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന മോദിയെ എന്തിനാണ് പിന്നെയും ഇകഴ്ത്തിക്കാട്ടാൻ ഇന്ത്യയിൽ തന്നെ ഇപ്പം രാഹുൽ ഗാന്ധി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഇവരൊക്കെ ശ്രമിക്കുന്നത്?
അത് ഇതിൻ്റെ ഒരു ഒരു ഇത് ചരിത്രപരമായ ഒരു വല്ലാത്ത തിരിച്ചടിയാണ്. സത്യത്തിൽ ഈ അറബ് ലോകം ഇന്ത്യയെ ബഹുമാനിക്കും, എന്നാൽ ഇന്ത്യ അവമാ അവമാനിക്കുന്ന ആരാ? ഈ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് തന്നെ ഇന്നലെ വരെ കഴിഞ്ഞ നാൽപ്പത്തേഴ് വരെ നമ്മുടെ സഹോദരന്മാരായിട്ട് പോയിരുന്ന ഈ പാകിസ്ഥാൻ, അതിനു മുമ്പ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന അഫ്ഗാനിസ്ഥാൻ, എഴുപത്തൊന്ന് വരെ ഇന്ത്യയുടെ ഭാഗമായിരുന്ന ബംഗ്ലാദേശ്, ഏതാണ്ട് ഇപ്പോഴും ഇന്ത്യയുടെ ഭാഗമായി തന്നെ ഇന്ത്യയുടെ ഒരു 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 അവയവം പോലെ കഴിയുന്ന മ്യാൻമർ, ബർമ്മ, ശ്രീലങ്ക.
ബംഗ്ലാദേശ്
അപകടം വരുമ്പോൾ നമ്മളാണ് ഓടി തന്ന് ചെന്ന് ഇന്ത്യക്ക് ശ്രീലങ്കയ്ക്ക് സമാധാനം കൊടുത്തത്.
ഒരു പ്രകൃതി ദുരന്തം ഉണ്ടായാലും നമ്മളാ.
നമ്മൾ നമ്മൾ ഈ പാല് കൊടുത്ത് വളർത്തിയവരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ. അല്ലാതെ ഇന്ത്യക്ക് പുറത്ത് വിദൂര ദിക്കുകളിലുള്ളവരൊന്നും നമ്മുടെ ശത്രുക്കളല്ല. ഇന്ത്യക്കാരോട് കാണിക്കുന്ന ബഹുമാനമാണ് സത്യത്തിൽ നരേന്ദ്രമോദിക്ക് കിട്ടുന്നത്. ആ ബഹുമാനം ഇന്ത്യയുടെ മുഴുവൻ ആദരവ് പിടിച്ചു പറ്റുന്ന മറ്റ് മട്ടിൽ മോദി ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. മാത്രമല്ല പണ്ടും ഇപ്പോൾ ഫൈസൽ രാജാവ് ഒക്കെ കാലത്ത് ഇന്ദിരാഗാന്ധിക്കൊക്കെ കൊടുത്ത ബഹുമാനം ഏതെങ്കിലും ഗവൺമെൻറ്റിനോ പാർട്ടിക്കോ കൊടുക്കുന്ന ബഹുമാനമല്ല, ഇന്ത്യൻ ജനതയ്ക്ക് കൊടുക്കുന്ന ബഹുമാനമാണ്. അത് എന്തും എന്നും കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഒടുവിൽ ഘാന അദ്ദേഹത്തിന് വലിയൊരു അംഗീകാരം, ആഫ്രിക്കൻ രാജ്യം. ഘാന മുസ്ലിം രാജ്യമല്ല, പക്ഷേ ആഫ്രിക്കൻ രാജ്യമാണ്. അവർ എന്താണ് സ്റ്റാർ ഓഫ് ഘാന എന്ന് പറയുന്ന, ഇവിടെ മാത്രമല്ല, ആരാ കൊടുക്കാത്ത? ഫ്രാൻസ് കൊടുത്തില്ലേ?
അതെ,
ഞാൻ ഞാൻ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, അമേരിക്കൻ രാജ്യങ്ങളൊക്കെ ഇന്ത്യയെ ബഹുമാനിക്കുന്നു. ആ ബഹുമാനം ഇന്ത്യ അർഹിക്കുന്നുണ്ട്.
നമ്മുടെ ചരിത്രത്തിൽ, തത്വശാസ്ത്രത്തിൽ, നമ്മുടെ വിശ്വാസത്തിൽ, മതത്തിൽ ഒക്കെ ആദരവിൻ്റെ അംശങ്ങളുണ്ടെന്നേ. അതല്ലേ ഏറ്റവും പ്രധാനം. അതിഥി ദേവോ ഭവ. ലോകത്തിലെ ഏതെങ്കിലും ഫിലോസഫിയിൽ അതിന് തുല്യമായ ഒരു വാക്യം പറഞ്ഞു തന്നെ നീ. എൻ്റെ വീട്ടിൽ വിരുന്നുകാരനായി വന്ന നീ എൻ്റെ ദൈവമാണ്. ഇല്ല. ഞാൻ ഇസ്ലാമിൻ്റെ മുഴുവൻ ഫിലോസഫി നോക്കി, എവിടെ അതിഥിയെ ആദരിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങ്? അമ്മയെ ആദരിക്കണം എന്ന് എല്ലാവരും പറയും, ഗുരുവിനെ ആദരിക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്, മാതാപിതാക്കളെ ആദരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിഥി ആരാണ്? ഈ ഗുണത്തിലൊന്നും പെടൂലല്ലോ. ആരോരുമല്ലാത്ത ഒരുവൻ, ഏതോ ഭൂപ്രദേശത്ത് പിറന്നവൻ എൻ്റെ വീട്ടിൽ അതിഥിയായി എത്തിപ്പെട്ടാൽ അവനെ ദൈവമായി കണക്കാക്കി ആദരിക്കണമെന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ്. ഇതുകൊണ്ടൊക്കെയാണ് ഇന്ത്യ ഭാരതീയത മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ആദരവാണ് നരേന്ദ്രമോദി കിട്ടിക്കൊണ്ട്. നരേന്ദ്രമോദി ഇന്നലെ അവിടെ നടത്തിയൊരു പ്രസംഗം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നി. ഈ ഘാനയുടെ പ്രത്യേകത എന്താ അറിയോ? കൊക്കോ കോള, നമ്മുടെ കൊക്കോ ഇല്ലേ, കൊക്കോ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന കൊക്കോ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണെന്ന് തോന്നുന്നു.
ആ ആ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്.
ഒന്നാമത്തേതും ഒരു ആഫ്രിക്കൻ ഐവറി കോസ്റ്റോ മറ്റോ ആണ്. കൊക്കോ ചോക്ലേറ്റിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ.
അതെ,
നിർബന്ധമായി നമ്മളെ കുട്ടികൾ ശീലിക്കേണ്ട ഒരു സാധനമാണ് കൊക്കോ കഴിച്ചിട്ട്. കൊക്കോ അടങ്ങിയ ചോക്ലേറ്റ് നല്ലത്, നല്ല നിലവാരമുള്ള കൊക്കോ. ഞങ്ങൾ ഞങ്ങൾ അധ്യാപകർ പറയാറുണ്ട്, പരീക്ഷയ്ക്ക് പോകുന്ന രക്ഷിതാക്കൾക്ക് നമ്മൾ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് ഒരു കൗൺസിലിംഗ് കൊടുക്കും പാരൻസിന്. അമ്മമാരോട് പറയും, മിഠായി തിന്നാൻ പാടില്ല, മിഠായി തിന്നാൻ പാടില്ല എന്നല്ല. പരീക്ഷയ്ക്ക് പോകുമ്പോൾ നിർബന്ധമായി അമ്മ സ്വകാര്യമായി തലേന്ന് വാങ്ങി വെച്ചൊരു ചോക്ലേറ്റ് കുട്ടിയുടെ കയ്യിൽ കൊടുക്കണം. മെമ്മറിയെ കൂടും ബാധിക്കും. ചോക്ലേറ്റ് വളരെ നല്ലതാണ്, പഠിച്ചതൊക്കെ ഓർമ്മ വരാൻ ചോക്ലേറ്റ് നല്ലതാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചോക്ലേറ്റ് കൊക്കോ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഘാന. അവിടെ നരേന്ദ്രമോദി നടത്തിയൊരു പ്രസംഗം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അദ്ദേഹം പറഞ്ഞത്, നമ്മൾ തമ്മിലുള്ള ഈ ആത്മബന്ധമുണ്ടല്ലോ, ഇന്ത്യയും നിങ്ങളും തമ്മിലുള്ള, എവിടെ ഘാനയുടെ പാർലമെൻറ്റിലാണ് പ്രസംഗിക്കുന്നത്, ഇന്ത്യയും നിങ്ങളും തമ്മിലുള്ള ഈ ആത്മബന്ധമുണ്ടല്ലോ, അതിൻ്റെ മധുരം നിങ്ങളുണ്ടാക്കുന്ന ഏത് ചോക്ലേറ്റിനേക്കാളും വലുതാണ്. അപ്പോൾ ആ രാജ്യത്തിൻ്റെ മുഴുവൻ മുഴുവൻ സമ്പത്തും സമ്പന്നതയും സംസ്കാരവും വ്യവസായവും ഒക്കെ പഠിച്ചിട്ടാണ്. അത് മോദിയുടെ ഒരു വലിയ വിജയം തന്നെയാണ് പബ്ലിക് റിലേഷനിൽ ലോകരാജ്യങ്ങളുടെ മനസ്സ് കാണുന്നതിൽ. ഒപ്പം ഇന്ത്യയുടെ മഹത്വം ഉയർത്തിപ്പിടിക്കുക. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ രണ്ട് രാജ്യത്തും പോവുക, രണ്ടുപേരെയും ചേർത്ത് പിടിക്കുക, എന്നിട്ട് അവനെ പോയി അടിക്കടാന്നല്ല പറയണത്. യുദ്ധം നല്ലതല്ല കേട്ടോ, സമാധാനമാണ് മാർഗം. അത് ഇന്ത്യക്കേ പറ്റൂ.
ശരിക്കും ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളെയൊക്കെ കീഴടക്കിക്കൊണ്ടുള്ള ഈ തേരോട്ടം, ഒപ്പം തന്നെ നയതന്ത്ര തലത്തിൽ നമ്മൾ പുലർത്തുന്ന ഒരു നിഷ്പക്ഷത, ഇതിനിയും തുടരട്ടെ അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മൾ സമാധാന പക്ഷത്താണ്, ശരിയുടെ പക്ഷത്താണ്, ശാന്തിയുടെ പക്ഷത്താണ്. അത് ഇന്ത്യയുടെ പക്ഷമാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ ഗവൺമെൻറ്റുകൾ മാറി മാറി വരുമായിരിക്കും. ഭാരതീയത എന്ന് പറയുന്നൊരു സംസ്കാരമുണ്ടല്ലോ, അത് ലോകോത്തരമാണ്, അതിന് മാറാൻ കഴിയില്ല. ഓക്കെ.
അയ്യോ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.